സംശയമില്ലാത്തത്.
മന്ത്രിയായിട്ട് കോണ്ടാക്ട് ചെയ്ത് കിട്ടിയിട്ടില്ല.
മന്ത്രിയെ ഞാൻ വിളിച്ചിരുന്നു, പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നറിയാം. പക്ഷേ മാഡം മീറ്റിങ്ങിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, കിട്ടിയിട്ടില്ല. അതാണ്
അതായത് മന്ത്രി പറയുന്നത് ഇത് സർക്കാരുമായിട്ട് പോലും കൂടിയാലോചിച്ചിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇത് ഒരു രാഷ്ട്രീയ പകപോക്കലിന്റെ ഇരയാവുകയായിരുന്നു വി സി.
എനിക്കൊന്നും പറയാനില്ല.
അല്ല, കുറച്ച് നാളുകളായിട്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സർക്കാരും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വി സി അത് ഗവർണറും ഇവരും തമ്മിൽ വലിയ അകൽച്ച നിലനിൽക്കുന്നുണ്ട്. അതിന്റെ തുടർച്ചയായിട്ട് നമ്മൾ ഒരു ഇരയാക്കപ്പെടുകയായിരുന്നു ഈ സംഭവത്തെ തുടർന്ന്.
എനിക്കതിനെപ്പറ്റി പറയാനില്ല. ഗവർണറുമായിട്ട് നല്ല റിലേഷൻഷിപ്പ് ഉള്ളൊരു വി സി ആണ് വെറ്റിനറി യൂണിവേഴ്സിറ്റി. അദ്ദേഹം അവിടെ വരവും പോക്കും എല്ലാ കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എല്ലാ കാര്യങ്ങളും ഇത് തന്നെ ഡെയിലി റിപ്പോർട്ടുകളൊക്കെ അദ്ദേഹത്തിന് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത് അദ്ദേഹത്തെ അറിയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇന്നലെ അവിടെ ഞാൻ ആ കുട്ടിയുടെ വീട്ടിൽ പോയിരുന്നു. അപ്പോഴും സാറ് കാലത്ത് വന്ന് പോയിരുന്നു. അദ്ദേഹം അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ഒന്ന് അവിടെ വരെ ചെല്ലാൻ പറഞ്ഞ ഞാൻ I could have gone there. അത് ഉണ്ടായില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ അവിചാരിതമായിട്ടാണ് ഇത് സംഭവിച്ചത്.
സാറിന് എത്ര മാസമുണ്ട്?
എനിക്ക് അഞ്ച് മാസമേ ഉള്ളൂ, അഞ്ച് മാസമേ ഉള്ളൂ.
ഇനി നിയമപരമായ യുദ്ധത്തിനൊന്നുമില്ല, ഇനി ശാന്തമായി പോകാൻ ഉദ്ദേശിക്കുന്നു.
അതെ, ഇല്ല ഇല്ല ഇല്ല, ശാന്തമായിട്ട് വീട്ടിൽ വന്ന്, അതാണ് ഞാൻ കഴിയും വേഗം ഔദ്യോഗിക വാഹനം അടക്കം ഞാൻ അവിടെ ഇട്ടിട്ടാണ് പോകുന്നത്. ഇപ്പോൾ
ഇതില് ആ, ഈ ഈ കുട്ടിയുടെ കാര്യത്തിലേക്ക് വന്നാൽ അതിൻ്റെ അകത്ത് ഈ ഈ സംഭവം കഴിഞ്ഞു, സംഭവം കഴിഞ്ഞതിന് ശേഷം ആ കുട്ടിക്കെതിരായ ഒരു പരാതി ആ, അവിടെ തന്നെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു, അതിനെ തന്നെ ആ, നടപടികൾ ആരംഭിക്കുന്നു, അത് പിന്നെ അവസാനം ആ കുട്ടി മരിച്ചു എന്നുള്ള കാരണത്തിൽ അവസാനിപ്പിക്കുന്നു.
ആ
ഇതൊക്കെ അസാധാരണമായ സാഹചര്യമല്ലേ?
മാത്രമല്ല അതിന് ആഡ് ചെയ്യാൻ അതിൽ ഒളിവിലിരുന്ന ആൾ ആ ഇതിൽ ഒപ്പിടുന്ന കൂടി ചെയ്യുന്നുണ്ട്.
അത് അല്ല,
അതെ അതെ, പ്രതിയായിരുന്ന ആൾ
ഈ ഈ പ്രതിയായ ഒരാൾ അതിൽ ഒപ്പിടുന്നു.
ആ അതെ ശരി. ഈ ഈ വിവരം വി സിക്കോ അല്ലെങ്കിൽ രജിസ്ട്രാർക്കോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കിട്ടിയതും ഈ വക കാര്യങ്ങൾ യൂണിവേഴ്സിറ്റി അറിഞ്ഞിട്ടില്ല.
അപ്പൊ അത് ആ അധ്യാപകരും ചില സംഘം
മരിച്ച സിദ്ധാർത്ഥ് മരിച്ച സിദ്ധാർത്ഥിനെതിരെ ഒരു കംപ്ലൈന്റ് കിട്ടിയത് വി സിക്കും രജിസ്ട്രാർക്കും അറിയില്ല.
ഈ മരണത്തിന് ശേഷമുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. മരണത്തിന് ശേഷം ഒരു കംപ്ലൈൻറ്റും ഏത്
അല്ല, മരണത്തിന് ശേഷമാണല്ലോ അവിടെ കംപ്ലൈന്റ് രജിസ്റ്റർ പത്തൊമ്പതാം തീയതി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
അതെ അല്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള ഒരു ഇതും ആ കുട്ടിയെ പറ്റിയിട്ട് എൻ്റെ ടേബിളിൽ വന്നിട്ടില്ല.
ഈ ഇതിനകത്ത് അധ്യാപകര് ഒളിവിലിരിക്കുന്ന ഒരു കേസിലെ പ്രതിയായ ഒരാൾക്ക് ഒപ്പിടാൻ അവസരം കൊടുക്കുമ്പോഴാണ് ഒപ്പിടാൻ പറ്റുന്നത്.
എനിക്കറിയില്ല, അത് എനിക്കറിയില്ല. ഇത് ഞാൻ അറിഞ്ഞിട്ടില്ല. എൻ്റെ ടേബിളിൽ ഈ ഇത്തരത്തിലുള്ള പരാതി വന്നിട്ടുമില്ല.
ഈ വിദ്യാർത്ഥിനിയുടെ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിച്ചിരുന്നു നമ്മൾ ഏതെങ്കിലും ഘട്ടത്തിൽ?
ഇല്ല, അത് അത് അല്ല, ഈ പറഞ്ഞത് ഇപ്പോൾ ഇതിന് ശേഷം വന്ന പരാതിയല്ലേ പറയുന്നത്.
പരാതിക്കാരിയ വിദ്യാർത്ഥിന്റെ
ഇത് വി സിയുടെ ടേബിളിൽ എത്തിയിട്ടില്ല.
അല്ല, കോളേജ് സമിതി രൂപീകരിച്ചിരുന്നു, അവരൊരു കമ്മിറ്റി തന്നെ കൂടിയിരുന്നല്ലോ ഇത് ചർച്ച ചെയ്യാൻ വേണ്ടി.
അപ്പോൾ അതിനെ പറ്റിയിട്ട് എനിക്കറിയില്ല. ആ അല്ല
ഈ ആ വിദ്യാർത്ഥിയുടെ രാഷ്ട്രീയ പശ്ചാത്തലം സ്വാഭാവികമായി ഇത്ര ഒരു പ്രമാദമായ കേസല്ലേ, അപ്പൊ നമ്മൾ അന്വേഷിക്കണ്ടേ?
അല്ല അന്വേഷിക്കുകയെന്ന് വെച്ചാൽ അത് ഞാൻ അന്വേഷിക്കണമെങ്കിൽ എനിക്ക് അതിന് ആ റിപ്പോർട്ട് കിട്ടണം, ഞാൻ അറിയണം.
അല്ല, അങ്ങനെയല്ല,
അങ്ങനെയല്ലല്ലോ സാർ അതിൻ്റെ ഒരു മര്യാദ.
ഏ
ഇത്രയും പ്രമാദമായ ഒരു വിഷയം,
ഒരു കേസ്
അതെ
വലിയൊരു ക്രിമിനൽ ആക്ടിവിറ്റി നടന്നു, ഒരു മരണം നടന്നു, അതിൽ എന്തൊക്കെ നടന്നു എന്ന് പൂർണ്ണമായി അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്തം വി സി എന്ന നിലയിൽ ഇനിഷ്യേറ്റീവ് എടുക്കണ്ടേ?
അതെ അല്ല അല്ല തീർച്ചയായിട്ടും ഇതെൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് വന്നെങ്കിലല്ല, അല്ലാണ്ട് ഞാൻ ആ ഈ ഈ ഈ കുട്ടി ഈ കുട്ടി വി സിക്ക് കംപ്ലൈൻറ്റ് തന്നിട്ടില്ല.
ആ കുട്ടി ഇപ്പൊ അദ്ദേഹം സൂചിപ്പിച്ച പോലെ ആ കുട്ടി വേണ്ട, അല്ലാതെ അൺഒഫീഷ്യലായിട്ട്
ആ വി സി ഇനി അഥവാ ഡീൻ അവർ മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ എനിക്കത് ഫോർവേഡ് ചെയ്തിട്ടില്ല.
അല്ല അൺഒഫീഷ്യലായിട്ട് സാർ അന്വേഷിച്ചോ?
പിന്നെ അൺഒഫീഷ്യലായിട്ട് അല്ല, അൺഒഫീഷ്യലായിട്ട് എനിക്ക് അങ്ങനെ അന്വേഷിക്കാൻ പറ്റും?
ഈ പെൺകുട്ടി, ഈ പരാതിക്കാരിയായ പെൺകുട്ടി
എനിക്കതിനെ പറ്റിയിട്ട് അറിയില്ല.
അല്ല ഈ ഈ ഈ അല്ല ഈ ആത്മഹത്യയിലേക്ക് പോലും വഴിതെളിച്ചത് ഈ പരാതിയാണെന്നുള്ളതാണ് ഒരു വശത്ത് ഉയരുന്ന ആരോപണം.
പിന്നെ ഞാൻ എങ്ങനെയാണ് ആ കുട്ടിയോട് ഇത് അന്വേഷിക്കുക?
അങ്ങനെ അങ്ങനെ ഒരു വശത്ത് ഈ കത്ത് പരാതി ചർച്ചയായി നിൽക്കെ അതാരാണ് ആ പരാതിക്കാരി, എന്താണ് അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം എന്ന് പോലും ഒരു വി സി ആയി നിങ്ങൾ അന്വേഷിച്ചില്ല എന്നുള്ളതാണ്. അതിലൊരു
അല്ല, രാഷ്ട്രീയ പശ്ചാത്തലമൊന്നും അന്വേഷിച്ചിട്ടില്ല. രാഷ്ട്രീയ പശ്ചാത്തലമൊന്നും അന്വേഷിച്ചിട്ടില്ല.
അല്ല, പെൺകുട്ടിയെ കുറിച്ച് അന്വേഷിച്ചിരുന്നോ?
അവിടെ കുറേ കുട്ടികളായിട്ട് വാലന്റൈൻസ് ഡേയ്സ് ഈ കുട്ടി പോയി ഡാൻസ് ചെയ്തിരുന്നു. അത്രേ ആ ആ ലെവലിലുള്ളൊരു ഇൻഫർമേഷൻ മാത്രമേ എനിക്ക്.
കുറെ കുട്ടികളുടെ പെൺകുട്ടികളൊപ്പം ഡാൻസ് ചെയ്തിട്ട് ഈ വിഷയം ഉണ്ടായതിനു ശേഷം ഒരു കുട്ടിക്ക് മാത്രമാണോ പരാതി വന്നത്?
ആ ആ ഈ പരാതി ഒന്നും എനിക്കറിയില്ല. ഈ പരാതി ഈ ഇങ്ങനെ തന്നതായിട്ട് എൻ്റെ ടേബിളിൽ ഇതുവരെ എത്തിയിട്ടില്ല. ഇല്ല.
അപ്പൊ ഈ അവിടുത്തെ ചില അധ്യാപകരും അവിടുത്തെ ഈ വിഷയങ്ങളിൽ കൂട്ടു പങ്കാളികളാണെന്നുള്ളതിന്റെ തെളിവാണുള്ളത്.
ഉം.
വി സി എന്ന നിലയിൽ ഇത്രയും വിഷയമുണ്ടായിട്ടും വി സി എന്ന നിലയിൽ ഇത്തരം ഒരു പരാതി പോലും ഈ വിഷയങ്ങൾ ഉണ്ടായിട്ട് പോലും, ഇന്ന് അല്പം മുമ്പാണല്ലോ ഗവർണറെ സസ്പെൻഡ് ചെയ്തത്, അതിനിടയിൽ പോലും അങ്ങയുടെ മുന്നിലേക്ക് ഈ പരാതി എത്തിക്കാതിരിക്കുന്നതിന് അവിടുത്തെ ചില അധ്യാപകരും ഈ വിദ്യാർത്ഥി സംഘടന ഈ ഭാരവാഹികളെല്ലാവരും ഒരു ഒരു ഒന്നിച്ചുള്ള ഒരു ഗൂഢാലോചന നടന്നു എന്ന് പറഞ്ഞാൽ ഒരു ആരോപണം ഉന്നയിച്ചാൽ തെറ്റാണെന്ന് പറയാൻ പറ്റുമോ നമുക്ക്?
ഉം. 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 അതെ അതെ.
അല്ലേ? അല്ലെങ്കിൽ സാറിന്റെ അടുത്ത് എത്തേണ്ടതല്ലേ പരാതി?
എൻ്റെ അടുത്ത് എത്തേണ്ടതാണ്, അത് എനിക്ക് കിട്ടിയിട്ടില്ല.